Ernakulam സ്വദേശി Nurse മായ ഭോപ്പാലിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. ഇവിടെയായിരുന്നു ഉത്തർപ്രദേശ് സ്വദേശി പ്രതി ദീപക്കും ജോലി ചെയ്തിരുന്നത്. ഇവിടെ അഡ്മിൻ വിഭാഗത്തിലായിരുന്നു ജോലി. വിവാഹിതയായിരുന്ന മായയുമായി അഞ്ച് വർഷമായി ബന്ധമുണ്ടെന്നാണ് പ്രതിയുടെ മൊഴി. കഴിഞ്ഞ വർഷം ദീപക് വിവാഹിതനായി. ഇതോടെ ഇവർ തമ്മിൽ വഴക്ക് പതിവായി. ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞിട്ടും മായ വഴങ്ങിയില്ല. മായയെ ഒഴിവാക്കാനായി പ്രതി പലതവണ ശ്രമിച്ചിരുന്നു. അതിൽ വഴങ്ങാതെ വന്നത് കാരണം ഭാര്യയും മാതാപിതാക്കളും നാട്ടിൽ പോയ സമയത്ത് ദീപക് മായയെ തന്റെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി. മൂന്ന് മണിയോടെയാണ് മായ ഫ്ളാറ്റിലെത്തിയത്. ശേഷം പോലീസ് പറയുന്നത് ഇരുവരും ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷമാണ് ദീപക് മായയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയത്. ബുധനാഴ്ച എട്ട് മണിയോടെയായിരുന്നു കൊല. എന്നാൽ അഞ്ച് മണിക്കൂറിന് ശേഷമാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. കഴുത്തിലെ മുറിവിൽ സംശയം തോന്നിയ ഡോക്ടർ പോലീസിൽ വിവരം അറിയിച്ചു. ബസ് കാത്തു നിൽക്കുന്നതിനിടെ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. ദീപക് കുറ്റം സമ്മതിച്ചു. ബന്ധത്തിൽ നിന്ന് പിന്മാറാത്തതിനെ തുടർന്ന് ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്നാണ് ദീപക് പോലീസിന് കൊടുത്ത മൊഴി. മായയ്ക്ക് പതിനൊന്ന് വയസ്സുള്ള മകനുണ്ട്. സംസ്കാരം ഭോപ്പാലിൽ നടന്നു. ഇത്തരം ബന്ധങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് സ്ത്രീകൾ ഒന്നോർക്കുക, പുരുഷന്മാർ ഒരിക്കലും ആത്മാർത്ഥ സ്നേഹം കൊണ്ടല്ല നിങ്ങളോട് സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നതും അവരിലേക്ക് അടുപ്പിക്കുന്നതും. അവരുടെ ശാരീരിക ആവശ്യം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ്. സ്ത്രീകളും ഒരു പരിധിവരെ അതിനാണ്. എന്നാലും സ്ത്രീകളുടെ കുഴപ്പം ശരീരം കൊടുക്കുമ്പോൾ മനസ്സും കൂടെ കൊടുക്കും എന്നാണ് എന്നതാണ്. പുരുഷൻ കല്യാണം കഴിക്കുമ്പോൾ അവൻ്റെ ആവശ്യത്തിന് പുതിയ ഒന്നിനെ കിട്ടി, അതുകൊണ്ട് പഴയതിനെ വേണ്ട എന്ന നിലപാടിലാകും. അവളെ ഒരു ശല്യമായി കാണും, എങ്ങനെയും ഒഴിവാക്കാൻ ശ്രമിക്കും. സ്ത്രീകൾക്ക് അവളുടെ ജീവിതവും ചിലപ്പോൾ ഈ കേസിലെ പോലെ ജീവനും നഷ്ടമാകാം. സമൂഹം സ്ത്രീകളെ മാത്രമേ കുറ്റം പറയുകയുമുള്ളൂ. സ്വന്തം ഭർത്താവ് ശരിയല്ലെങ്കിൽ, ആഗ്രഹിച്ച രീതിയിലുള്ള പുരുഷനല്ലെങ്കിൽ അവിഹിതത്തിന് പോകാതെ ഡിവോഴ്സ് ചെയ്ത് വേറെ കല്യാണം കഴിക്കുക. അങ്ങനെയാകുമ്പോൾ അവിഹിതം എന്ന് പറഞ്ഞ് പുച്ഛിക്കില്ല. രണ്ടാമത്തെ പുരുഷൻ മറ്റൊരു കല്യാണം കഴിക്കുകയുമില്ല. അവിഹിതത്തിലെ പുരുഷൻ കല്യാണം കഴിക്കുന്നത് കൊണ്ടാണല്ലോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ കേസിലും അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇപ്പോൾ സമ്പത്തും വിദ്യാഭ്യാസവും ഉള്ളവർക്കിടയിലാണ് കൊലപാതകവും ആത്മഹത്യയും അന്ധവിശ്വാസങ്ങളും കൂടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സാത്താനെ ആരാധിച്ചും അന്യഗ്രഹത്തിലെ മനോഹര ജീവിതത്തിൽ വിശ്വസിച്ചും മൂന്ന് വിദ്യാസമ്പന്നരാണ് ആത്മഹത്യ ചെയ്തത്.